മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്ന് തീർച്ചയായും ഉൾപ്പെടുന്ന ഒന്നാണ് ഗതാഗതം എന്ന് പറയുന്നത്. ചൊവ്വൂര് തലനാട് നരിമറ്റം റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങളായി. നാളിതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. വാസ്തവത്തിൽ ഒരു അഞ്ചര കിലോമീറ്ററാണ് ഇത്രയും ഏരിയ ഉള്ളത്. അതിൽ ഗതാഗത യോഗ്യമായി അടിയന്തരമായിട്ട് ലഭിക്കേണ്ട കേവലം ഒന്നര കിലോമീറ്റർ നരിമറ്റത്തു നിന്നും ചൊവ്വൂർ വരെയുള്ള റോഡ് അതെത്രയും വേഗം ലഭിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ചൊവ്വൂർ മുതൽ നരിമറ്റം വരെയുള്ള ഈ ഭാഗത്തെ ഏതാണ്ട് ഇരുന്നൂറിലധികം കുടുംബങ്ങളുടെ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഈ ചൊവ്വൂർ നരിമറ്റം റോഡാണ്. ധാരാളം എംപ്ലോയീസ് ഉണ്ട്, അതോടൊപ്പം തന്നെ കൃഷിക്കാരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെ സ്ഥാപനങ്ങളൊക്കെ ഒരുപാടുണ്ട്. സ്കൂളുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, മഹിളാ സമാജമുണ്ട്, അംഗൻവാടി ഉൾപ്പെടെയുള്ള ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇവിടേക്കൊക്കെ ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ, പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് മാത്രമേ നിർവാഹമുള്ളൂ. പക്ഷെ അത് തകർന്നു കിടക്കുന്നു എത്രയോ വർഷങ്ങളായി. അതിന് എങ്ങനെയെങ്കിലും പരിഹാരം കാണണം. അത് അടിയന്തര ഒരാവശ്യമായിട്ട് ഞങ്ങൾ ഉന്നയിക്കും.
തലനാട് എലവുംപാറ ചൊവ്വൂർ നരിമറ്റം റോഡ് ഏതാണ്ടൊരു അറുപത് വർഷത്തിന് മേൽ പ്രായം കാലപ്പഴക്കമുണ്ട് ഈ റോഡിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ട്. എന്നാൽ ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ വാഹന ഗതാഗത യോഗ്യമായി നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവർ പത്ത് വർഷത്തോളമായി വാഹന ഗതാഗത യോഗ്യമായ ഭാഗം താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് വണ്ടികളൊന്നും ഇവിടുന്ന് ഓടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടുന്ന് K S R T C bus, private ബസ്സുകളൊക്കെ കോട്ടയം, ആലപ്പുഴ പ്രദേശങ്ങളിലേക്കുണ്ടായിരുന്നു. ഇപ്പം ബസ്സുകളൊന്നും ഓടുന്നില്ല. തുടർന്നും ഈ ഒരു കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വണ്ടിക്കാർക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു അസൗകര്യം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നൂറ്റമ്പത് കോടി ലക്ഷം രൂപ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് P M G S Y പദ്ധതി പ്രകാരം അനുവദിക്കുകയും, പക്ഷേ ഗ്രേഡിംഗ് നടത്തിയപ്പോൾ വാഹന ഗതാഗത സൗകര്യം പ്രയാസമുള്ളതിനാൽ അത് വീണ്ടും ഗ്രേഡിംഗ് നടത്തിയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം P M G S Y വഴിയിൽ നിന്ന് അവരത് പി ഡബ്ല്യു ഡി മേലുകാവ് സെക്ഷനിലേക്ക് കീഴിലേക്ക് ഈ റോഡിൻ്റെ ട്രാൻസ്ഫർ ചെയ്യുകയുണ്ടായി ഫണ്ട്.
ഏതാനും വർഷങ്ങളായി നരിമറ്റം ചൊവ്വൂർ റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് പലവിധ രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും വരുമ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ഇവിടുത്തെ നിവാസികൾ ഉന്നയിക്കുകയും പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്നാൽ അതിന് ഇതുവരെയായിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ സമയത്ത് വളരെ ദയനീയമായിട്ട് ഓർക്കുകയാണ്. കാരണം ഇവിടെ ഒരു എൽ പി സ്കൂളുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, ഒരു മഹിളാ സമാജമുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള അംഗൻവാടികളുണ്ട്. ഇതുകൂടാതെ നിരവധി വിദ്യാർത്ഥികൾ സ്കൂളിലും കോളേജുകളിലുമായിട്ടൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നുണ്ട്. അനേകം ബസ് സർവീസുണ്ട് ഇവിടെ. K S R T C ബസ്സുകൾ ആലപ്പുഴ, അതുപോലെ കോട്ടയം എന്നിവിടങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്ന് ഇപ്പോഴും പെർമിറ്റ് ഉണ്ട്, വാഹനങ്ങൾ ഓടുന്നില്ലെങ്കിൽ പോലും. അതുപോലെ മറ്റ് സ്വകാര്യ വാഹനങ്ങളൊക്കെയും ഈ നിരത്തിലൂടെ ഓടുന്നുണ്ട്. എന്നാൽ ഈ ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തോടേതാ റോഡേതാന്ന് തിരിച്ചറിയാൻ മേലാത്ത ഒരവസ്ഥയാണ്. അതിലും നന്നായിട്ടാണ് ഇവിടുത്തെ തോട് കിടക്കുന്നത്. ജൽജീവൻ മിഷൻ്റെ പൈപ്പുകൾ ഈ റോഡിൻ്റെ സൈഡിലൂടെ സ്ഥാപിക്കാനുള്ളത് കൊണ്ട് അതിനുശേഷം ആണ് റോഡ് പുനർനിർമ്മാണം ചെയ്യാം എന്നാണ് പറയുന്നത്. എന്തായാലും ചൊവ്വൂർ നിവാസികൾക്ക്, അതായത് നരിമറ്റം മുതൽ ചൊവ്വൂർ വരെയുള്ള നിവാസികൾക്ക് യാത്ര വളരെ ദുരിതമാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് കുറച്ച് വനിതകൾ, ഇവിടെയുള്ള വനിതകൾ പറയുകയുണ്ടായി, ഒരു മീൻ വളർത്തൽ കേന്ദ്രം ആരംഭിച്ചാലോ എന്ന് ഇങ്ങനെ അവർ ചർച്ച ചെയ്യുകയുണ്ടായി. അതിനുവേണ്ടി സർക്കാർ ഫണ്ട് അനുവദിക്കുമോ എന്നുപോലും അവർ ഇങ്ങനെ തമാശ രൂപേണ പറയുകയുണ്ടായി. എന്തായാലും ഇത് കാണുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ തീർച്ചയായും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.